Hi hello കൂട്ടുകാരെ, mazhathorummunpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ബാലചന്ദ്രൻ ആ കേട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ മനസ്സിങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. വണ്ടി പുറത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം മനസ്സിലേക്ക് വരുന്നുണ്ട് അലീന പറയുന്നത്, സ്വന്തം കൂടപ്പിറപ്പല്ലേ മോളെ, അതുകൊണ്ടാണ് ഞാനൊന്നും വിട്ടു പറയാതിരുന്നത്. പോലീസ് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും ഞാനൊന്നും പറഞ്ഞില്ല. ഞാനെല്ലാം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവരുടെ എല്ലാം ജീവിതം എന്തായിരുന്നേനെ, അവരൊരുപാട് വിഷമിച്ചേനെ. അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്നും പറയാതിരുന്നത്. എൻ്റെ കൂടപ്പിറപ്പല്ലേ അവൻ, എൻ്റെ സ്വന്തം ചോരയല്ലേ അവൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ബാലചന്ദ്രൻ്റെ മനസ്സിൽ കൂടെ പോവുകയാണ്. ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ബാലചന്ദ്രൻ. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ബാലചന്ദ്രനോട് തന്നെ പറയുകയാണ്, ഒന്നും ശരിയല്ല, ഇതിലൊക്കെ എന്തോ കാര്യങ്ങളുണ്ട്, ഒന്നും ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടാണെങ്കിലും കാറിൽ ഇങ്ങനെ ചാരി നിൽക്കുകയാണ്. അതിനുശേഷം കാറിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ കുടിച്ചിട്ട് വീണ്ടും അങ്ങനെ പോവുകയാണ് ബാലചന്ദ്രൻ. ആ സമയത്ത് അലീനയും കൃഷ്ണമോളെയൊക്കെ കാണിക്കുന്നുണ്ട്. കൃഷ്ണമോള് വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം മേല് കഴുകാനാന്നും പറഞ്ഞിട്ട് കയറിപ്പോയിട്ട് കുളിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അന്നേരത്തേക്ക് നമ്മുടെ അലീന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അയ്യോ മോള് തലയിൽ നനച്ചോ, വെള്ളം മാറി കുളിച്ചിട്ട് ഇനി ജലദോഷമൊന്നും പിടിപ്പിക്കരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, ഓ അതൊന്നും കുഴപ്പമില്ലെന്നേ, തലയ്ക്ക് നല്ല ചൂടായിരുന്നു, അതുകൊണ്ടാ തലയും കൂടെ കഴുകിയെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഫുഡ് ഓർഡർ ചെയ്താലോ എന്ന്. അലീന ചേച്ചിക്ക് എന്താ ഇഷ്ടം, നമുക്ക് മസാല ദോശ മേടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീന അതിനെ സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ മസാല ദോശയൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. ഏതായാലും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിയുമ്പോഴേക്കും കൃഷ്ണമോള് കുളിച്ച് ആ തോർത്ത് അവിടെ കിടക്കുകയാണ്. അപ്പോഴേക്കും അലീന ചോദിക്കുന്നുണ്ട്, ആ തോർത്തൊന്ന് എടുത്ത് തരാമോ എന്ന്. എന്തിനാ ചേച്ചിന്ന് ചോദിക്കുമ്പോഴേക്കും എൻ്റെ കൈയും മുഖമൊക്കെ ഒന്ന് തുടയ്ക്കാനാ മോളെ, അതിൽ നനവുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അലീന പറയുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണമോള് അത് കേട്ടിട്ട് ആ തോർത്തൊക്കെ എടുത്ത് അതിൻ്റെ ഒരറ്റം കൊണ്ട് അലീനയുടെ കൈയും മുഖമൊക്കെ തുടച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കൃഷ്ണയോടുള്ള സ്നേഹം കാരണം അലീന ഇങ്ങനെ കൃഷ്ണയുടെ മുഖത്തോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, എന്താ അലീന ചേച്ചി എന്നെ ഇങ്ങനെ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അലീന ചോദിക്കുന്നുണ്ട്, മോക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണോന്ന്. അപ്പോൾ കൃഷ്ണ പറയുകയാണ്, പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചേച്ചീനെ, എനിക്ക് ചേച്ചിയോട് സംസാരിക്കുമ്പോൾ എൻ്റെ സ്വന്തം ചേച്ചിയോട് സംസാരിക്കുന്ന പോലെയാണ് തോന്നുന്നതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അലീനയുടെ കൈയും മുഖവും ഒക്കെ തുടച്ചിട്ട് ഇത് മതിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ രണ്ടുപേരും സംസാരിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോളുടെ ഫോണിലേക്ക് വൈജയന്തി വിളിക്കുകയാണ് കേട്ടോ. ഫോൺ എടുത്ത ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, നീ എവിടെയാ, രണ്ടു ദിവസം ആയാലോ ഇവിടുന്ന് പോയിട്ട്, ഇങ്ങോട്ടേക്ക് കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലാണെന്നൊക്കെ. അന്നേരം വൈജ ദേഷ്യപ്പെട്ട് തന്നെ കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, ഒരു ദിവസം നീ നിൽക്കാൻ പോയത് എന്നോട് പറഞ്ഞിട്ടാണ്, ഇന്നവിടെ നിൽക്കുന്ന കാര്യം നീ എന്നോട് പറഞ്ഞായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ കൃഷ്ണ പറയുന്നുണ്ട്, ഞാനത് അച്ഛനോട് പറഞ്ഞായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് വൈജയന്തി പറയുകയാണ്, അച്ഛനോട് പറഞ്ഞാൽ മതിയോ, ഞാൻ നിന്റെ പെറ്റതള്ളയല്ലേ, ഞാൻ അറിയട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛനോട് പറഞ്ഞായിരുന്നല്ലോ, അച്ഛനോട് ചോദിച്ചാൽ പോരായിരുന്നോ, ഇനിയിപ്പോ അച്ഛൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തന്നെ അമ്മ വിളിക്കേണ്ടത് ഇപ്പോഴാണോ, ഇപ്പൊ എട്ടര മണിയായല്ലേ, നേരത്തെ വിളിക്കണ്ടേ, ഇപ്പോഴാണോ മോള് വീട്ടിൽ വന്നിട്ടില്ല എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലായെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ ആരോടാ ഈ പറയുന്നത് നിനക്ക് ഓർമ്മ വേണം, നീ നാളെ ഇങ്ങോട്ടേക്ക് വരുമല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, ആയിക്കോട്ടെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ ഫോൺ വെക്കുന്നുണ്ട്. വൈജയന്തിയുടെ ആ സംസാരമൊക്കെ കേട്ടപ്പോഴേക്കും നമ്മുടെ കൃഷ്ണമ്മക്ക് നല്ല ദേഷ്യം വന്നു. ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും അലീനയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം, എന്നിട്ട് വെറുതെ എന്നെ ചൊറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഞാൻ അലീന ചേച്ചിയുടെ കൂടെ നിൽക്കുന്നത്, അതുകൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് അലീനയാണെങ്കിലും നമ്മുടെ കൃഷ്ണനെ സമാധാനിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, സാരമില്ല മോളെ, അമ്മയല്ലേ, ചിലപ്പോൾ ഇഷ്ടക്കേടൊക്കെ ഉണ്ടാവും എൻ്റെ കൂടെ നിൽക്കുന്നതിനെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അവർ പിന്നെയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ അന്നത്തെ ആ ഒരു ദിവസം കഴിഞ്ഞു പോവുകയാണ്. പിന്നെ നേരം വിളിക്കുകയാണ് കൃഷ്ണമോള് സ്കൂളിലോട്ട് പോകാനൊക്കെ ആയിട്ട് റെഡിയാകുകയാണ്. അപ്പൊ അലീന കൃഷ്ണയോട് പറയുന്നുണ്ട്, അയ്യോ മോക്ക് പോകാറായല്ലോ, മോള് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, വിശക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം കൃഷ്ണ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല ചേച്ചി, ഞാൻ പോകുന്ന വഴിക്ക് ക്യാൻറ്റീനിൽ കയറി ഫുഡ് കഴിച്ചോളാന്ന് പറയുന്നുണ്ട്, അതൊന്നും ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം അലീന ചോദിക്കുന്നുണ്ട്, മോക്ക് അങ്ങനെ തന്നെ ക്യാൻറ്റീനിൽ കയറി ഫുഡ് കഴിക്കാനൊന്നും പ്രശ്നമില്ലേ, പേടിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, എന്തിനാ ചേച്ചി പേടിക്കുന്നത്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ കൊടുക്കുന്നത് ചക്കക്കുരു ഒന്നും അല്ലല്ലോ, പൈസ തന്നെയല്ലേ കൊടുക്കുന്നേ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അലീനയ്ക്ക് ഇതൊന്നും അങ്ങനെ ശീലമില്ലാത്ത കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ അലീന അതുകൊണ്ട് തന്നെ അലീന കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്കും അവർ നമ്മളിങ്ങനെ തുറച്ചു നോക്കത്തൊക്കെ ഇല്ലേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇങ്ങോട്ട് തുറച്ചു നോക്കിയാൽ അങ്ങോട്ടും അങ്ങ് തിരിച്ച് നോക്കിക്കോണം, അപ്പൊ പിന്നെ നോക്കാൻ വരികയില്ല, നമ്മളൊക്കെ എന്തിനാന്ന് ഇങ്ങനെയുള്ളവരെ പേടിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ് കൃഷ്ണമോള്. എന്നിട്ട് കൃഷ്ണമോൾ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ അലീനയുടെ ബാഗിലോട്ട് വെക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങോട്ട് ചേച്ചി വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ. എന്നിട്ട് ഞാൻ വൈകിട്ട് വരണോ ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഞാൻ നിന്നെ ഫോൺ വിളിക്കാം മോളെ, എന്നിട്ട് നീ വന്നാൽ മതി എന്നൊക്കെ പറയുകയാണ് അലീന. അങ്ങനെ അലീനയുടെ യാത്രയൊക്കെ പറഞ്ഞ് കൃഷ്ണമോൾ അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും റൂമിലോട്ട് ഡോക്ടർ വരികയാണ് കേട്ടോ. ഡോക്ടർ വന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ എന്ന്, വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അങ്ങനെ പ്രത്യേകിച്ച് വേദനയൊന്നുമില്ല, എഴുന്നേൽക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ചെറിയ വേദന ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഡോക്ടർ മുറിവിൻ്റെ അവിടെയൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അലീന വേദന ഇല്ല എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നില്ല, നാളത്തേക്ക് വിടാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഡോക്ടർ അവിടുന്ന് റൂമിലോട്ട് പോയി കഴിയുമ്പോഴേക്കും ബാലചന്ദ്രനാണ് കേട്ടോ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലചന്ദ്രൻ ആകെ ടെൻഷനിലാണ്. ഒരുപാട് ടെൻഷൻ കൂടുമ്പോൾ ബാലചന്ദ്രൻ ഉണ്ടാകുന്ന തളർച്ചയുണ്ടല്ലോ, ആ ഒരു തളർച്ചയും ആ ക്ഷീണമൊക്കെ ശരിക്കും ബാലചന്ദ്രന്റെ മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ റൂമിലോട്ട് കയറി വരുമ്പോൾ തന്നെ ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താ പറഞ്ഞെന്നുള്ള കാര്യം. അന്നേരം അലീന പറയുന്നുണ്ട്, ഇന്ന് ഡിസ്ചാർജ് ആക്കുന്നില്ല, നാളെ ഡിസ്ചാർജ് ആക്കാന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പൊ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതേതായാലും നന്നായി എന്ന്. എന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും അസൗകര്യം ഇവിടെ ഉണ്ടായോ? ഏയ് ഒന്നുമില്ല എന്ന് പറയുകയാണ് അലീന. കൃഷ്ണമോൾ എപ്പോഴാ പോയെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇത് കുറച്ച് മുമ്പ് അവൾ പോയെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു പരീക്ഷണം കഴിയുമ്പോഴേക്കും മറ്റൊരു പരീക്ഷണം തുടങ്ങുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും സംശയിച്ചിങ്ങനെ നോക്കുകയാണ് അലീന ബാലചന്ദ്രന്റെ മുഖത്തേക്ക്. അന്നേരം ബാലചന്ദ്രൻ പറയുകയാണ്, വേറൊന്നുമല്ല, നീ പോലീസിൽ കൊടുത്ത മൊഴി ഞാൻ വിശ്വസിച്ചിട്ടില്ല, അതുപോലെ പലരും വിശ്വസിക്കാത്തവരുണ്ടാവും.
നീ എന്തിനാണ് അങ്ങനെ ഒരു മൊഴി കൊടുത്തത്? അതിലൂടെ നീ ആരെയൊക്കെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല. എല്ലാം ഞാൻ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോഴേക്കും ആകെ ടെൻഷൻ ആകുകയാണ് കേട്ടോ അലീനയ്ക്ക്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ പേടിക്കുവൊന്നും വേണ്ട, ഇക്കാര്യത്തിൽ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ സംഭാഷണം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴേക്കും അലീനയ്ക്ക് ആകെപ്പാടെ അങ്ങ് ടെൻഷൻ ആവുകയാണ്. അലീന ചോദിക്കുന്നുണ്ട്, മേഡം ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അങ്ങനെ അവൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അലീന വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ ആ വീട് നോക്കിയിരുന്ന ഒരാളല്ലേ സാർ, സാറിന് നന്നായിട്ട് അറിയാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ബാലചന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, സ്വന്തം വീട് പോലെയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അലീനയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലചന്ദ്രൻ അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, സ്വന്തം വീട് പോലെയല്ലേ നീ ആ വീട് നോക്കിയിരുന്നെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ നീ നോക്കിയിട്ടും അതെന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം അവൾക്കില്ല, അവൾക്കിനി അത് മനസ്സിലാവത്തുമില്ല. ഞാൻ പലതും മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ബാലചന്ദ്രൻ. അന്നേരം ഇത് കേൾക്കുമ്പോഴേക്കും അലീനയ്ക്കാണെങ്കിലും ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഉടനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, സാരമില്ല, നമുക്ക് മുമ്പിൽ ഇനി ഒരുപാട് സമയമുണ്ടല്ലോ, നമുക്ക് സാവധാനമെല്ലാം കണ്ടുപിടിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അലീന ചോദിക്കുന്നുണ്ട്, സാർ എന്തൊക്കെയായി പറയുന്നതെന്ന്. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ് ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ ഇതെല്ലാം പറയുമ്പോഴും ആകെ വിഷമാണ് കേട്ടോ ബാലചന്ദ്രന്റെ മുഖത്ത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ബാലചന്ദ്രന്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ആ കോൾ എടുത്തോണ്ട് തന്നെ ബാലചന്ദ്രൻ പുറത്തേക്ക് പോവുകയാണ്. ബാലചന്ദ്രൻ പോകുന്നത് നോക്കി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ കിടക്കുകയാണ് അലീന. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയും മാമച്ചായനും ഗ്രേസി ആൻറ്റിയൊക്കെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നതാണ്. അവർക്ക് റൂമൊന്നും അറിയില്ല, അന്വേഷിച്ച് പിടിച്ചാണ് കേട്ടോ വരുന്നത്. എൻക്വയറി ചോദിച്ച് അറിഞ്ഞ് അവർ പെട്ടെന്ന് റൂമിലേക്ക് വരികയാണ്. ആദ്യമേ അലീനയുടെ അടുത്തേക്ക് ഓടി വരുന്നത് രേവതിക്കുട്ടിയാണ്. അലീന ചേച്ചി എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞതല്ലായിരുന്നോ റൂമിലോട്ട് പോകരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മോളെ അങ്ങനെ ഒച്ചത്തിൽ പറയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ കൈകൊണ്ട് മിണ്ടരുതെന്നൊക്കെ കാണിക്കുകയാണ് അലീന. അപ്പോഴേക്കും മാമച്ചനും ഗ്രേസി ആൻറ്റിയൊക്കെ കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. എൻ്റെ പൊന്നു കൊച്ചേ, നീ ഇങ്ങനെ കിടക്കേണ്ടത് കാണേണ്ടി വന്നല്ലോ, അവിടെ വന്നപ്പോൾ ഓടി ചാടി നടന്നല്ലായിരുന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അലീന പറയുന്നുണ്ട്, സാരമില്ലെന്ന്, ഇതൊക്കെ പെട്ടെന്ന് അങ്ങ് മാറും, എന്നിട്ട് നമുക്ക് തുള്ളിച്ചാടി നടക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി പറയുന്നുണ്ട്, പിന്നെ ഇനി തുള്ളിച്ചാടി നടക്കും, ഇനി ഞാൻ പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം ഗ്രേസി ആൻറ്റിയും മാമച്ചനും ഒക്കെ കൂടി ഇങ്ങനെ ഇരുന്ന് അലീനയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അന്നേരം മാമച്ചൻ പറയുന്നുണ്ട്, നിന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് രണ്ട് ദിവസം ഇവൾ അവിടെ കിടന്ന് എന്തോ ബഹളമായിരുന്നു അറിയാവോ, ഞങ്ങൾക്ക് സൗകര്യം തന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ആ ഫോൺ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ തന്നെ ഞാൻ ഇവരോട് പറഞ്ഞതാണ് അലീന ചേച്ചിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്, അതിപ്പോൾ ശരിയായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് രേവതിക്കുട്ടി. അപ്പോൾ അലീന ഉടനെ തന്നെ പറയുന്നുണ്ട്, സാരമില്ല മോളെ, പേടിക്കാനൊന്നുമില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അലീന എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ രേവതിക്കുട്ടിയെ. അങ്ങനെ കുറച്ചു നേരം അവരിങ്ങനെ സന്തോഷത്തോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അലീനയെ കെട്ടിപ്പിടിച്ച് രേവതിക്കുട്ടി ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ കരഞ്ഞു പോവുകയാണ് കേട്ടോ. ആ സമയത്ത് മാമച്ചൻ പറയുന്നുണ്ട്, ഇതേ കരയാൻ തുടങ്ങിയെന്നൊക്കെ.
ഉടനെ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഓ അമ്മയെ കാണാതിരുന്നിട്ട് മകൾ ഓടി വന്ന് അമ്മയുടെ അടുത്ത് എത്തിയ പോലെയുണ്ടല്ലോ കാണുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ഗ്രേസിയമ്മ. അപ്പൊ രേവതിക്കുട്ടി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല, എനിക്ക് എൻ്റെ അലീന ചേച്ചിയോടുള്ള ഇഷ്ടം, എൻ്റെ മനസ്സിലെ വിഷമം ആർക്കും മനസ്സിലാവില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പൊ അലീന ഉടനെ രേവതിക്കുട്ടി ചേർത്ത് പിടിച്ചോണ്ട് പറയുന്നുണ്ട്, ഇവളെൻ്റെ മോള് തന്നെയാണ്, ഇവളെ കുഞ്ഞിലേ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്, ഞാനാ ഇവളെ വളർത്തിയെന്നൊക്കെ പറഞ്ഞിങ്ങനെ അലീനയെ കെട്ടിപ്പിടിക്കുകയാണ് രേവതിക്കുട്ടിയെ. എന്നിട്ട് ആ സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രേവതിക്കുട്ടി മാമച്ചായനോടും ഗ്രേസിയമ്മയോടും ഒക്കെ കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ഒരു റൂം എടുക്കണം കേട്ടോ, നമുക്ക് ഇന്ന് ഇവിടുന്ന് പോകണ്ട, നാളെ നമുക്ക് പോയാൽ മതി. ഇന്ന് ഞാൻ അലീന ചേച്ചി ഇന്ന് ഞാൻ അലീന ചേച്ചിക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇച്ചിരി മടിയാണ് മാമച്ചായന. അന്നേരം ഗ്രേസി ആൻറ്റി പറയും, സാരമില്ലെന്നേ, അവളുടെ ഒരു ആഗ്രഹമല്ലേ, നമുക്കങ്ങനെ ചെയ്യാം, നമുക്ക് ഇന്ന് പാലായിൽ തന്നെ സ്റ്റേ ചെയ്യാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഉടനെ അലീന രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, അയ്യോ മോളെ, അവർക്കത് ബുദ്ധിമുട്ടാകും, മോൾ എന്തിനാ ഇങ്ങനെ അവരോട് പറയുന്നേ, അവരെ ബുദ്ധിമുട്ടിക്കില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ രേവതിക്കുട്ടിയോട് പറയുകയാണ് അലീന. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല, ചേച്ചി മിണ്ടാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർ വണ്ടി എടുക്കാനൊക്കെ ആയിട്ട് താഴോട്ട് വരികയാണ്. കാരണം ഏതെങ്കിലും ഹോട്ടലിൽ പോയി റൂം എടുക്കണമല്ലോ. അപ്പം അവരുടെ പുറകെ രേവതിക്കുട്ടിയും കൂടെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, അപ്പം നീയും ഞങ്ങളുടെ കൂടെ വരികയാണെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി പറയുന്നുണ്ട്, അല്ലെന്നേ, ഞാൻ എൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടി വന്നതെന്ന് പറയുകയാണ് രേവതിക്കുട്ടി. ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും വരും എന്നുള്ളത് വരും എനിക്കറിയാം, എന്നാലും എങ്ങാനും മറന്നു പോയാലോ, അതുകൊണ്ടാ ഞാൻ എൻ്റെ ബാഗ് എടുത്തോളാം എന്നൊക്കെ പറയുകയാണ് രേവതിക്കുട്ടി. എന്നിട്ട് ബാഗ് എടുക്കുകയാണ്. എന്നിട്ട് വരുമ്പം ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവരെ യാത്രയാക്കുന്നത് രേവതിക്കുട്ടി. അവർക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അവർ പോയി കഴിയുമ്പോഴേക്കും ബാഗൊക്കെ എടുത്തോണ്ട് രേവതിക്കുട്ടി അലീനയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് രേവതിക്കുട്ടി ഫോൺ എടുത്തോണ്ട് വന്നിട്ട് അലീനയോട് പറയുന്നുണ്ട് ബാലചന്ദ്രന്റെ നമ്പർ തരാനൊക്കെ ആയിട്ട്. എന്തിനാ മോളെ എന്നൊക്കെ ഇങ്ങനെ അലീന ചോദിക്കുമ്പോഴേക്കും, അല്ല ചേച്ചി, ചേച്ചിക്ക് ബൈസ്റ്റാൻഡറായിട്ട് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് ആരും വരണ്ടാന്ന് ഞാൻ വിളിച്ച് പറയാം, അതിനു വേണ്ടിയിട്ട് ആ നമ്പർ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ചേച്ചിക്ക് നമ്പർ അറിയാവോ എന്നിങ്ങനെ ചോദിക്കുകയാണ് രേവതിക്കുട്ടി. അപ്പൊ അലീന പറയുന്നുണ്ട്, നമ്പറൊക്കെ എൻ്റെ മനസ്സിലുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് തന്നെ ആകെ ടെൻഷനായിട്ട് ബാലചന്ദ്രൻ വീട്ടിലോട്ട് ചെല്ലുകയാണ്. ചെന്ന സമയത്ത് എന്നെ കൃഷ്ണമോൾ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതെന്ന്. അന്നേരം ഞാനും വരാം എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോൾ പറയുകയാണ്. അപ്പൊ ബാലചന്ദ്രൻ കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, നീ അല്ലേ മോളെ രണ്ടു ദിവസം ബൈസ്റ്റാൻഡറായിട്ട് നിന്നത്, ഇന്നും ഞാൻ തന്നെ നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ കൃഷ്ണമോൾ പറയുകയാണ്. അന്നേരം ഇത് കേട്ടോണ്ട് വൈജയന്തി അവിടെ ഇരിപ്പുണ്ട്. വൈജയന്തിക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. വൈജയന്തി ചാടി എഴുന്നേറ്റ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവൾ ഇവിടുത്തെ വെറും വേലക്കാരി മാത്രമാണ്, നിങ്ങളുടെ പ്രവൃത്തിയും ഈ രീതിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടുത്തെ കുടുംബാംഗമാണെന്നാണല്ലോ തോന്നുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രനോടായിട്ട് പറയുന്നുണ്ട്, ഇതിനകത്ത് ഏറ്റവും ടെൻഷനും ഉത്തരവാദിത്വമൊക്കെ ബാലചന്ദ്രനാണ്. ബാലചന്ദ്രന്റെ ഈ രീതിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ സംശയിക്കും, ബാലചന്ദ്രന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകളാണോ അലീനയെന്ന്. അങ്ങനെ ഒരു സംശയത്തിന് ഇട കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അങ്ങ് ദേഷ്യം വരികയാണ് ബാലചന്ദ്രന്. ബാലചന്ദ്രൻ ഉടനെ പറയുന്നുണ്ട്, അതെ എൻ്റെ മകളല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കൈതക്കൽ കുഞ്ഞിരാമ മേനോട് മൂന്ന് ആൺമക്കളും ഒരു മോളുമായിരുന്നു, അവരുടെ ആരുടെയും ആകാതിരുന്നാ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് ചീറിക്കൊണ്ട് നിന്ന വൈജയന്തിയുടെ മുഖം അങ്ങ് മങ്ങിപ്പോവുകയാണ്. ആ സമയത്താണ് കേട്ടോ കറക്റ്റ് രേവതിക്കുട്ടി വിളിക്കുന്നത്.
ബാലചന്ദ്രൻ ഫോൺ എടുക്കുമ്പോഴേക്കും ഹലോ ബാലചന്ദ്രൻ സാറല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അതെ ബാലചന്ദ്രനാണ് അതെ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഉടനെ നമ്പർ നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അതെ ഞാനാ രേവതിക്കുട്ടി, അലീന ചേച്ചിയുടെ അനിയത്തിയില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആ അറിയാം മോളെ, മോളെ കാണാൻ വേണ്ടിയിട്ടല്ലായിരുന്നോ അലീന അന്ന് എറണാകുളത്തേക്ക് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അതേന്ന് പറയുകയാണ് രേവതിക്കുട്ടി. എങ്ങനെയാ മോൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എന്നെ മാമച്ചായനും ഗ്രേസിയമ്മയും ഒക്കെ കൂടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അവരിവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ റൂം എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് അലീന ചേച്ചിക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നോളാം, ആരും ഇനി ഇങ്ങോട്ടേക്ക് വരണമെന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ചോദിക്കുകയാണ് നമ്മുടെ രേവതിക്കുട്ടിയോട്, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേന്ന്. അപ്പൊ രേവതിക്കുട്ടി ഉടനെ പറയുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ, ഞാൻ അലീന ചേച്ചിയുടെ അടുത്ത് നിന്നോളാം, അത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, എന്നാ വെച്ചേക്കുവാണ്, ഞാനിപ്പോ അലീന ചേച്ചിയുടെ അടുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടി ഫോൺ വെക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടി ഫോൺ വെച്ച ഉടനെ തന്നെ ബാലചന്ദ്രൻ വൈജയന്തിയോട് പറയുന്നുണ്ട്, ഇതേ നീയായിരുന്നു ശരിക്കും കേൾക്കേണ്ടിയിരുന്നതെന്ന്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്താണാവോ ഞാൻ കേൾക്കേണ്ടിയിരുന്നത് എന്നിങ്ങനെ പുച്ഛത്തി ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവിടെ അങ്ങ് എറണാകുളത്ത് അവളുടെ അനിയത്തി ജോലി ചെയ്യുന്ന സ്ഥലത്തെ മാമച്ചായനും ഗ്രേസിയമ്മയും കൂടി അവരുടെ സ്വന്തം കാറെടുത്ത് ഇവിടെ വന്നു അലീനയെ കാണാൻ വേണ്ടിയിട്ട്. അവര് അവരെന്നിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്യുകയാണ്. ഇതൊക്കെ നീയും കൂടി അറിയുന്നത് നല്ലതാന്നൊക്കെ പറയുമ്പോഴേക്കും അതിനകത്ത് ഞാൻ എന്താണോ അറിയേണ്ടത് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയുകയാണ്. അപ്പം അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീന ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഈ വീട്ടിലാണ്, എന്നിട്ട് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെയാണ് അവൾ കിടക്കുന്നതും. എന്നിട്ട് ഒരു തവണയെങ്കിലും അവളെ പോയി നിനക്ക് കാണാൻ തോന്നി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതെ നിനക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാകില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആ അവളെ കാണാൻ വലിയ വലിയ മുതലാളികളൊക്കെ വരും, അതിലൊക്കെ പല ഉദ്ദേശങ്ങളും കാണുമെന്നൊക്കെ പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിന്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോൻ ഒരു മുതലാളിയായിരുന്നു, അതുപോലെ തന്നെ നിന്റെ ഭർത്താവും ചെറിയൊരു മുതലാളി തന്നെയാണ്, അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും സ്വഭാവം അങ്ങനെയാണ് എന്നാണ് നിന്റെ വിചാരം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യമല്ലല്ലോ അതിന് പറഞ്ഞത്, പാലായിന്ന് ഓടി പിടിച്ച ഒരാൾ ഇങ്ങോട്ടേക്ക് വന്നല്ലോ, അയാളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞെന്ന് പറയുകയാണ് വൈജയന്തി. എന്നിട്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അയാളുടെ സ്വഭാവം മോശമാണെന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, പിന്നെ അല്ലാതെ അവളുടെ അനിയത്തി ജോലി ചെയ്യുന്ന വീട്ടിലേക്ക് ചെന്നിട്ട് അവൾക്ക് കുറേ സമ്മാനങ്ങൾ കൊടുക്കുന്നു, അവളെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നു, അങ്ങനെ പല ഉദ്ദേശങ്ങളും കാണും അങ്ങനെ വരുന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞെന്നൊക്കെ നമ്മുടെ വൈജയന്തി പറയുമ്പോഴേക്കും ഇത് ഇത് കേട്ടോണ്ട് നിൽക്കുന്ന കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മേ നിർത്ത്, അമ്മ ഇത്രയ്ക്കങ്ങ് തറയാകരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോൾ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുകയാണ്. കൃഷ്ണമോൾ പറഞ്ഞതും ദേഷ്യപ്പെട്ട് പോയതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വൈജയന്തി ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളുടെ തലയ്ക്കകത്തോട്ട് ഒന്നും കയറാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ബാലചന്ദ്രനാണെങ്കിലും വൈജയന്തി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ദേഷ്യത്തോടെ. കുറച്ചു നേരം ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് ബാലചന്ദ്രൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ വൈജയന്തി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ്.